ഭർജനം ഭവഭീജാനാമർജനം സുഖസമ്പദാം തർജനം യമദൂതാനാം രാമ രാമേതി ഗർജനം. രാമോ രാജമണിഃ സദാ വിജയതേ രാമം രമേശം ഭജേ. രാമേണാഭിഹതാ നിശാചരചമോ രാമായ തസ്മൈ നമഃ. രാമാന്നാസ്തി പരായണം പരതരം രാമസ്യ ദാസോസ്മ്യഹം. രാമേ ചിത്തലയഃ സദാ ഭവതു മേ ഭോ രാമ മാമുദ്ധര. രാമകഥാമൃതത്തിന്റെ 24-ാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭരതന് രാമൻ നൽകുന്ന ഭരണോപദേശം, അതാകട്ടെ നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. രംഗം ചിത്രകൂടം. ജടധരിച്ച് വൽക്കലമുടുത്ത് വിവർത്തനും കൃശനുമായി തന്റെ മുമ്പിലെത്തി സാഷ്ടാംഗം പ്രണമിച്ച ഭരതനെ നെറുകയിൽ ചുംബിച്ച് പിടിച്ചുയർത്തി മടിയിലിരുത്തി ജ്യേഷ്ഠനായ ശ്രീരാമൻ സാദരം അന്വേഷിച്ചു തുടങ്ങി. ആഘ്രായ രാമസ്തം മൂർധ്നി പരിഷ്വജ്യ ച രാഘവം അംഗേ ഭരതമാരോപ്യ പരിപൃച്ഛത സാദരം. ഇവിടെ വാൽമീകി സാദരം എന്ന പദം പ്രയോഗിച്ചിരിക്കുന്നു. നെറുകയിൽ ചുംബിച്ച് മടിയിലിരുത്തിയ ജ്യേഷ്ഠൻ അനുജനോട് സാദരം ചോദിച്ചു തുടങ്ങിയത്രേ. സ്വാഭാവികമായും ഇവിടെ വേണ്ടിയിരുന്നത് സസ്നേഹം, സവാത്സല്യം എന്നെല്ലാമല്ലേ എന്ന് തോന്നാം. എന്നാൽ ജ്യേഷ്ഠൻ അനുജനെ കണ്ടത് രാജസിംഹാസനത്തിന്റെ അധികാരി എന്ന നിലയ്ക്കാണ്. അതുകൊണ്ടാണ് ആ മര്യാദ പാലിച്ച് ശ്രീരാമൻ സാദരം എന്ന് ചോദിക്കുന്നത്. അയോധ്യാകാണ്ഡത്തിലെ 100-ാം സർഗം മുഴുവൻ ഈ അന്വേഷണമാണ്. ഈ കാണ്ഡത്തിലെ 76 ശ്ലോകങ്ങളിലെ മിക്ക ശ്ലോകങ്ങളും തുടങ്ങുന്നത് അന്വേഷണ സ്വരത്തിലുള്ള കച്ചിത് എന്ന വാക്കോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ചിലർ ഇതിനെ കച്ചിത് സർഗമെന്ന് പറയുന്നു. മലയാളത്തിലാകുമ്പോൾ അല്ലേ ഇല്ലേ എന്ന് അവസാനിക്കുകയും ചെയ്യുന്ന ചോദ്യങ്ങളാണ്. സാധാരണഗതിക്ക് അങ്ങനെ ചോദിക്കുമ്പോൾ അതിൻ്റെ പ്രായോഗിക അവധാരണം അങ്ങനെ വേണം, അങ്ങനെ വേണ്ടിയിരുന്നു എന്നാണ്. അതുകൊണ്ട് ശ്രീരാമന്റെ ചോദ്യരൂപത്തിലുള്ള അന്വേഷണങ്ങൾ വാസ്തവത്തിൽ നിർദ്ദേശങ്ങളോ പ്രതീക്ഷകളോ കർത്തവ്യങ്ങളോ ആണ്.
ശ്രീരാമന്റെ നിർദ്ദേശങ്ങളിലധികവും രാജഭരണത്തെക്കുറിച്ചാണ്. ആ നിർദ്ദേശങ്ങളുടെ എണ്ണവും മറ്റും കാണുമ്പോൾ ആഴ്ചകൾക്ക് മുമ്പ് മാത്രം അയോധ്യ വിട്ട രാമൻ ഇത്ര കണ്ട് വിവരങ്ങൾ അന്വേഷിക്കേണ്ടിയിരുന്നു എന്ന് തോന്നാം. എന്നാൽ അവ വാസ്തവത്തിൽ അത്തരത്തിലുള്ള വിവരാന്വേഷണമായിരുന്നില്ല. നേരെ മറിച്ച് രാജകുലത്തിലെ പ്രമുഖാംഗം രാജാവകാശിയോട് ഭാവി ശ്രേയസ്സിന് വേണ്ടി എങ്ങനെ രാജ്യം ഭരിക്കണമെന്ന് ആദരപൂർവം ഉത്തരവാദിത്വത്തോടെ അവതരിപ്പിച്ച നിവേദനങ്ങളായിരുന്നു. ശ്രീരാമന്റെ നിർദ്ദേശങ്ങളും സൂചനകളും കാണുമ്പോൾ യുവരാജാഭിഷേകത്തിന് മുമ്പേ കാടുപോകേണ്ടി വന്ന ഒരു യുവാവിന് ഇത്രയധികം ഭരണാനുഭവം ഉണ്ടാകുമോ എന്ന് സംശയം തോന്നാം. എന്നാൽ വാൽമീകിയുടെ വരികൾ വായിച്ചാൽ ആ സംശയം നമുക്ക് ഇല്ലാതെയാവും. പഞ്ചവടിയിൽ വെച്ച് സീതാദേവി രാവണനോട് സ്വന്തം പരിചയം പറയുമ്പോൾ വനവാസത്തിന് പുറപ്പെടും മുമ്പേ താൻ രാമന്റെ കൂടെ 12 വർഷത്തോളം അയോധ്യയിൽ താമസിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം യുവരാജാവായി അഭിഷിക്തനായിരുന്നില്ലെങ്കിലും ജ്യേഷ്ഠ രാജകുമാരൻ എന്ന നിലയ്ക്ക് ഒരു വ്യാഴവട്ടത്തിലെ ഭരണാനുഭവം രാമനുണ്ടായിരുന്നു എന്നാണ്. ആ കാലയളവിലെ അദ്ദേഹത്തിന്റെ നേട്ടങ്ങളെ എണ്ണിപ്പറഞ്ഞുകൊണ്ട് വാൽമീകി പറയുകയാണ്, തമേവം വൃത്തസമ്പന്നം അപ്രദൃശ്യ പരാക്രമം ലോകനാഥോപമം നാഥം അകാമയതമേതിനി. അജയ്യ പരാക്രമിയും സദാചാര സമ്പന്നനും ലോകപാല സദൃശനുമായ ശ്രീരാമൻ തന്റെ പാലകനായി തീരണമെന്ന് ഭൂമിദേവി ആഗ്രഹിച്ചു. ശ്രീരാമന്റെ നിവേദനം ഏതാണ്ട് ഇങ്ങനെയായിരുന്നു: ഭരത, അയോധ്യ നമ്മുടെ ധീര പൂർവികന്മാരുടെ നിവാസഭൂമിയാണ്. പേരിനൊത്തതാണ് അതിൻ്റെ ഗുണങ്ങൾ. അതിൻ്റെ കവാടങ്ങൾ ഉറപ്പുള്ളവയാണ്. ഗതാഗത സൗകര്യങ്ങൾ കൊണ്ട് സമ്പന്നയാണ് അയോധ്യ. അയോധ്യ നിവാസികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒട്ടേറെ വിദ്വാൻമാരെ കൊണ്ട് സമ്പന്നമായിരിക്കുന്ന നമ്മുടെ അയോധ്യ. ആയിരക്കണക്കിന് ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും അവരെ സേവിക്കുന്നവരും അവിടെ താമസിക്കുന്നു. അവരെല്ലാവരും സ്ഥിരോത്സാഹികളാണ്. മാത്രമല്ല, ഇന്ദ്രിയങ്ങളെ നിയന്ത്രണത്തിൽ നിർത്തുന്നവരുമാണ്. സമൂഹത്തിലെ വ്യക്തിയെന്ന നിലയിൽ രാജാവിനും പ്രജകൾക്കും ഇന്നത്തെ പ്രയോഗത്തിൽ സാമാജികനും സാധാരണ പൗരനും ധാർമ്മികവും സാൻമാർഗികവുമായ ചില കടമകളുണ്ട്.
ആർക്കും അവയിൽ നിന്ന് ഇളവില്ല. സമൂഹത്തിന്റെ സാൻമാർഗിക നിലവാരം നിലനിർത്താൻ എല്ലാവരും അവ നിറവേറ്റിയേ പറ്റൂ. രാജാവോ നേതാവോ ആണെങ്കിൽ കണിശത്തോടെ വേണം താനും. അവരാണല്ലോ മറ്റുള്ളവർക്ക് മാതൃകകൾ. ഈ മൗലിക സത്യത്തിലേക്ക് ഭരതന്റെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് രാമൻ ചോദിക്കുന്നു, ബ്രഹ്മജ്ഞാനിയും ധർമ്മനിത്യനും മഹാതേജസ്വിയും നമ്മുടെ പരമ്പരാഗത കുലഗുരുവുമായ വസിഷ്ഠ മഹാമുനിയെ നീ യഥോചിതം പൂജിക്കാറില്ലേ? അത് ചെയ്തില്ലെങ്കിൽ ഗുരുത്വക്കേട് ഉണ്ടാകും എന്ന് സൂചിതം. പുരോഹിതന്മാരെ മുൻനിർത്തി പതിവായി ധാർമ്മിക അനുഷ്ഠാനങ്ങൾ നിർവഹിക്കണമെന്നും ഭരതനെ ഉപദേശിച്ചു. അമ്മമാരോടും അച്ഛനെയും അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിച്ച് അവരുടെ ഉത്തരത്തിന് കാത്തു നിൽക്കാതെ രാമൻ തൻ്റെ ഉപദേശം വീണ്ടും തുടർന്നു. ഭരത, രാജ്യം ഭരിക്കുമ്പോൾ ഭരിക്കുന്നവരെന്നും രാവിലെ ശുഭ്രമായ വേഷവിധാനങ്ങളോടെ പതിവ് തെറ്റാതെ പരസ്യമായി പൊതുനിരത്തിൽ പ്രത്യക്ഷപ്പെടാതിരിക്കരുത്. നല്ല ഭരണത്തിൽ നല്ല ഭരണാധികാരിയെ കാണാനും സമീപിക്കാനും സാധാരണക്കാരന് സാധിക്കണം. ഭരിക്കുന്നവർ ദന്തഗോപുരത്തിൽ ചടഞ്ഞുകൂടി കഴിയരുത്. ഭരണാധികാരി ജനത്തിന്റെ ഹൃദയവല്ലഭനായിരിക്കണം. മാത്രമല്ല, ദേഹരക്ഷയ്ക്കായി ഒരു പറ്റം രക്ഷകർ ഭരണാധികാരിക്ക് ചുറ്റും അകമ്പടി നടക്കേണ്ട അരക്ഷിതാവസ്ഥ നാട്ടിലുണ്ടാവരുത്. ഇന്നത്തെ ശൈലിയിൽ ചിന്തിച്ചാൽ നേതാക്കന്മാർ കരിമ്പൂച്ചകളാൽ വലയപ്പെട്ടവരാകരുത് എന്ന് സാരം. യഥാർത്ഥ ജനനായകൻ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ദുർഗുണങ്ങളെക്കുറിച്ച് രാമൻ പ്രത്യേകം എടുത്തു പറയുന്നു. ജനനായകൻ ഒരിക്കലും മൂല്യങ്ങൾ കളഞ്ഞുകുളിച്ച നാസ്തികനായിരിക്കരുത്. അദ്ദേഹം ഒരിക്കലും നുണയനാവരുത്. അറിവുള്ളവർക്ക് നേരെ മുഖം തിരിക്കുന്നവനാകരുത്. രാജ്യകാര്യങ്ങളെക്കുറിച്ച് ഒറ്റയ്ക്ക് ചിന്തിക്കുന്നവനാകരുത്. ശുഭപ്രവർത്തികളെ അവഗണിക്കുന്നവനായിരിക്കരുത്. ശത്രുക്കളുടെ നേർക്ക് മുൻപും പിൻപുമില്ലാതെ ചാടുന്നവനാകരുത്. ഭരണാധികാരി ഇത്തരം ദോഷങ്ങളിൽ നിന്ന് ഭരത നീ വിമുക്തനായിരിക്കണം. ഭരണം നടത്തിക്കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ അധികാര ശ്രേണിയിൽപ്പെട്ട വ്യക്തികളുടെ സ്വഭാവ വൈചിത്ര്യം മൂലം ചില ദോഷങ്ങൾ കൊടിത്തൂവയും ഉമ്മത്തിൻ ചെടിയും പോലെ മുളച്ചു പൊങ്ങും. അവ മുഖ്യമായും 8 എണ്ണമാണെന്ന് അന്നത്തെ മനീഷികൾ തിരിച്ചറിഞ്ഞു. അവയാണ് ഏഷണി പറച്ചിൽ, എടുത്തുചാട്ടം, അസൂയ, പരദ്രോഹം, കുറ്റം കാണൽ, ധാരാളിത്തം, ദുഷ്ടവാക്ക്, അതിരുകവിഞ്ഞ ശിക്ഷ. ആത്യന്തികമായി ഇവ രാജ്യത്തെയും രാജാവിനെയുമാണ് ബാധിക്കുക. അതുകൊണ്ട് രാജസേവകന്മാരുടെ ഇത്തരം ചെയ്തികളും പെരുമാറ്റവും ഗൗരവത്തോടെ ചുഴിഞ്ഞ് മനസ്സിലാക്കി യഥാകാലം യഥായോഗ്യം പരിഹാരങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കണമെന്ന് രാമൻ ഭരതനെ ഉപദേശിക്കുന്നു.
ഈ നിരീക്ഷണം ഇന്നത്തെ കാലത്ത് എത്ര പ്രസക്തമാണെന്ന് ചിന്തിക്കുക. സുദീർഘമായ 6 സഹസ്രാബ്ദങ്ങൾ പിന്നിട്ടിട്ടും അത്യന്താധുനിക പുരോഗമന യുഗത്തിലെ നമ്മുടെ ഇന്ത്യൻ ബ്യൂറോക്രസി ശ്രീരാമന്റെ കാലത്തെ സേവക വൃന്ദത്തിൽ നിന്നും എത്രമാത്രം പുരോഗമിച്ചിരിക്കുന്നു എന്ന് ഇതിന്റെ വെളിച്ചത്തിൽ ചിന്തിച്ചു നോക്കുക. ഇന്നത്തെ ഭരണാധികാരികൾക്ക് രാമൻ നൽകുന്ന ഉപദേശങ്ങൾ എത്രമാത്രം ഉപകാരപ്രദമാണെന്ന് നോക്കൂ. ഭരണാധികാരികൾക്ക് രാമന്റെ ഈ ഉപദേശങ്ങൾ പഠിപ്പിച്ചു കൊടുത്താൽ എത്ര നന്നായിരുന്നു. രാമന്റെ ഭരതനുള്ള ഭരണോപദേശം ബാക്കി നാളെ കഥാമൃതത്തിലൂടെ കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.